വൈകാശീയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം Salim Karulai. കുഞ്ഞും ദക്ഷും ഫ്രഷായി ഇറങ്ങുമ്പോഴേക്കും അവനുള്ള ചായയും കുഞ്ഞിനുള്ള പാലുമായി ലക്ഷ്മി റൂമിലേക്ക് വന്നിരുന്നു. അമ്മ എന്തിനാ ഈ വയ്യാത്ത കാല് വെച്ച് ഇങ്ങോട്ട് കയറി വന്നത്? ഞങ്ങൾ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. ബേബി ലോഷൻ കുഞ്ഞിനെ ദേഹത്തെ പുരട്ടിക്കൊണ്ട് ദക്ഷൻ പറഞ്ഞതും ലക്ഷ്മി ഒന്നും മിണ്ടാതെ കയ്യിലുള്ളത് ടേബിളിൽ വെച്ച് അവരുടെ അടുത്തായി ബെഡിൽ വന്നിരുന്നു. എന്താണ് ലക്ഷ്മിക്കുട്ടിയെ, പിണക്കിനിയും മാറിയില്ലേ? ഈ പിണക്ക് എന്തിനാന്ന് നിനക്കും നന്നായിട്ട് അറിയില്ലേ? പിന്നെ എന്തിനാ ചോദിക്കുന്നത്? അമ്മേ, നമ്മളിത് സംസാരിച്ച് മാറ്റി വെച്ചതല്ലേ, പിന്നെയും എന്തിനാ? എനിക്ക് ഈ കാര്യത്തിൽ കൂടുതലൊന്നും പറയാനില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ അച്ചു? നിനക്കും വേണ്ട ഒരു ജീവിതം. ഈ കുഞ്ഞിനെ നോക്കി ഒറ്റയ്ക്ക് കഴിയാനാണോ നിന്റെ പ്ലാന്? അതുകൊണ്ട് ഞാൻ പലതും തീരുമാനിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതം അത് ഞാൻ തീരുമാനിക്കും എങ്ങനെ ജീവിക്കണമെന്ന്. ഓഹോ, നിനക്ക് ആരും വേണ്ടെന്നാണെങ്കിൽ ഞാനും അച്ഛനും ഇന്ന് തന്നെ തറവാട്ടിലേക്ക് മടങ്ങിപ്പോയേക്കാം. കണ്ണടയുന്നതിന് മുമ്പ് നിനക്ക് നല്ലൊരു ജീവിതവും എൻ്റെ കുഞ്ഞിനൊരു അമ്മയുടെ സ്നേഹമൊക്കെ കിട്ടുന്നത് കാണാൻ ആഗ്രഹിച്ചു. അതെൻ്റെ തെറ്റാണെങ്കിൽ നീ ക്ഷമിക്കണം. ഇനി ഇതും പറഞ്ഞ് ഈ അമ്മ നിന്റെ മുൻപിലേക്ക് വരില്ല. നീ നിന്റെ ഇഷ്ടം പോലെ ജീവിച്ചോ. അതും പറഞ്ഞ് നിറഞ്ഞ കണ്ണുകൾ നേരിയതിൻ്റെ തുമ്പ് കൊണ്ട് തുടച്ച് ലക്ഷ്മി അമ്മ അവിടുന്ന് എഴുന്നേറ്റ് പോകാൻ നിന്നതും അതിനു മുമ്പ് ദക്ഷ അവർ അവിടെ തന്നെ പിടിച്ചിരുത്തിയിരുന്നു. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ലമ്മേ. അമ്മ പറഞ്ഞില്ലേ എൻ്റെ കുഞ്ഞിന് അമ്മയുടെ സ്നേഹം വേണമെന്ന്. അത് കൊടുക്കേണ്ടവർ തന്നെ അത് നിഷേധിച്ചു പോയില്ലേ? ഇനി വന്നു കയറുന്നവൾക്ക് എൻ്റെ കുഞ്ഞിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് അമ്മക്ക് തോന്നുന്നുണ്ടോ? സ്വന്തം മക്കളെ തന്നെ സ്നേഹിക്കാൻ കഴിയാത്തവരുള്ളപ്പോൾ എങ്ങനെയാ അമ്മയെ തൻ്റേതല്ലാത്തൊരു കുഞ്ഞിനെ സ്നേഹിക്കാൻ കഴിയുക? മോനെ അച്ചു, അങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നവരുണ്ടാകും. നിനക്ക് ഈ കുഞ്ഞിന് വേണ്ടതെല്ലാം നൽകാൻ കഴിയും, ഒരമ്മയുടെ സ്നേഹലാളനകൾ ഒഴികെ. അമ്മയുടെ കരുതലും സാമീപ്യവും പെൺകുഞ്ഞിന് മാത്രമല്ല ആൺകുട്ടികൾക്കും ആവശ്യമുള്ള ടൈമാ അവരുടെ ജീവിതത്തിൽ കടന്നു പോകുന്നത്. നീ എത്രയൊക്കെ അമ്മയുടെ കുറവ് അറിയിക്കാതെ നിന്റെ കുഞ്ഞിനെ നോക്കിയാലും ആ വിടവെപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാകും. അതുകൊണ്ടാ അമ്മ പറയുന്നത്. നിനക്കിഷ്ടമല്ലാത്ത കാര്യമായതുകൊണ്ട് അമ്മ ഇതേക്കുറിച്ചൊന്നും പറയില്ല. ലക്ഷ്മി പറയുന്നത് കേട്ടിട്ടും ദക്ഷ ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും ഇരുവരും തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ട് കുഞ്ഞാപ്പി ബെഡിൽ കമഴ്ന്ന് കിടന്ന് ശ്രദ്ധ പറ്റാൻ വേണ്ടി വലിയ വായിൽ കള്ളക്കരച്ചിൽ തുടങ്ങിയിരുന്നു. അത് കണ്ടതും ദക്ഷ ചിരിച്ചുകൊണ്ട് കുഞ്ഞിനെ എടുത്ത് തോളിലേക്ക് കിടത്തി. അച്ചോടാ, എന്തിനാ അച്ചമ്മയുടെ കുഞ്ഞ് കരയുന്നത്? ലക്ഷ്മി എടുക്കാൻ വരുവാണെന്ന് കരുതി കുഞ്ഞിച്ചക്കൻ കടക്കണ്ണിട്ട് അവരെ നോക്കി ദക്ഷിന്റെ തോളിൽ അള്ളിപ്പിടിച്ച് കിടന്നു. അമ്പട കള്ള, നിനക്കിപ്പോ നിന്റെ അച്ഛയെ മതിയല്ലേ? ലക്ഷ്മി ആ ഉണ്ണിവയറിൽ എക്കിലിയിട്ട് കൊണ്ട് പറഞ്ഞതും ആ കുഞ്ഞു ചിരി അവിടെ മുഴങ്ങി. ആ ചിരി ഇരുവരുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിയിച്ചിരുന്നു. ദേ, ചായ ചൂടാതിനു മുമ്പ് കുടിക്കാൻ നോക്ക്. അച്ചമ്മ പോട്ടേടാ കുഞ്ഞാ, നല്ല കുട്ടിയായി വഴക്കൊന്നും കൂടാതെ പാപ്പം കുടിച്ച് ചാച്ചു ഇറങ്ങണേട്ടോ അച്ചമ്മയുടെ മുത്ത്.
കുഞ്ഞിന്റെ കവിളിലൊന്ന് ചുംബിച്ച് അതും പറഞ്ഞ് ലക്ഷ്മി മുറിവിട്ട് പുറത്തേക്ക് പോയി. ആരും എന്തും പറഞ്ഞോട്ടെ, നമുക്ക് നമ്മൾ മാത്രം മതി അല്ലടാ കുഞ്ഞ, മറ്റാരും വേണ്ട, ആരും. ലക്ഷ്മി പോയതും തന്റെ മടിയിലിരുന്ന ഫീഡിംഗ് ബോട്ടിലെ പാല് നുണയുന്ന കുഞ്ഞിനെ നെറുകയിൽ നുകർന്ന് അവനെ ചേർത്ത് പിടിച്ച് ദക്ഷ സ്വയം പറഞ്ഞു. ആ ഏട്ടൻ വന്നോ? താഴേക്ക് വന്ന് ലക്ഷ്മി കിച്ചണിൽ നിന്നും കോഫിയിട്ട് കുടിച്ചുകൊണ്ടിരുന്ന ഹരിയെ കണ്ട് ചോദിച്ചു. ആ ഇപ്പൊ വന്നേ ഉള്ളൂ. ഇതെന്താ കോഫി കിട്ടോ? ആ നമുക്കൊക്കെ വരുമ്പോ കോഫി ഇട്ട് തരാൻ ഇന്നിപ്പോ ആരും ഇല്ലല്ലോ ഇവിടെ. അവൻ ഞാൻ തന്നെ അങ്ങ് സ്വയം ഇട്ടു. ഹരി കള്ളപ്പരിഭവത്തോട് ലക്ഷ്മിയെ ഇടം കണ്ടിട്ട് നോക്കി അതും പറഞ്ഞ് സെറ്റിയിൽ വന്നിരുന്നു. അങ്ങനെയാണെങ്കിൽ കണക്കായി പോയി. ഉണ്ടായിരുന്നൊരു ജോലിക്കാരിയെ നിങ്ങൾ നിങ്ങളുടെ മോനും കൂടിയല്ലേ വൃത്തി പോരാ വെടിപ്പ് പോരാന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിട്ടത്. അപ്പൊ സ്വയം ഒരു കാപ്പിയിട്ട് കുടിക്കാം. ഈ വയ്യാത്ത കാലം വെച്ച് ഞാൻ എന്തൊക്കെ ചെയ്യണം, അതൊന്നും അച്ഛനും മോനും അറിയണ്ടല്ലോ. എന്റെ ലച്ചു, ഞാൻ ചുമ്മാ പറഞ്ഞതാണടി. പിന്നെ പുതിയ ജോലിക്കാരെ അന്വേഷിക്കാനിട്ടല്ല, അമ്പാർ തറവാട്ടിലേക്കാണെന്ന് അറിയുമ്പോ എല്ലാവർക്കും വരാൻ പേടിയാണ്. ഹരി പറഞ്ഞത് കേട്ട് ലക്ഷ്മി നെറ്റിച്ചുളിച്ച് അയാൾ നോക്കി. മറ്റൊന്നുമല്ല, നമ്മുടെ മോന്റെ സ്വഭാവം പേടിച്ചേനെ. അവൻ്റെ എല്ലാരെയും കഴിച്ചു കയറുന്ന സ്വഭാവവും എന്തിനും ഏതിനും ഇങ്ങനെ അടിയും വഴക്കുണ്ടാക്കലും കാരണം നാട്ടിൽ നല്ലൊരു സൽപ്പേരുണ്ടല്ലോ അവന്. ഹരി പറഞ്ഞത് കേട്ട് ലക്ഷ്മിയുടെ കണ്ണു നിറഞ്ഞു. എന്തേട്ടാ അവൻ ഇങ്ങനെ? അവനിലിപ്പോ നമ്മുടെ പഴയ അച്ചുവിൻ്റെ ഒരു അംശം പോലും ഇല്ല. എൻ്റെ കുഞ്ഞാകെ മാറിപ്പോയി. താൻ വിഷമിക്കാതെടോ, നിനക്കറിയില്ലേ ദച്ചവൻ എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന്. അവൻ്റെ ലൈഫിൽ നടന്നതെല്ലാം അവനെന്നല്ല നമുക്ക് പോലും അംഗീകരിക്കാൻ പറ്റാത്തതല്ലേ. അവൻ്റെ ഉള്ളിലെ വിഷമം കൊണ്ടാ അവനിങ്ങനെയൊക്കെ ആയിപ്പോയത്. എല്ലാം ശരിയാവും. പിന്നെ ഞാനിന്ന് അവനോടൊരു വിവാഹം കഴിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആദ്യവും പതിവ് പോലെ പൊട്ടിത്തെറിച്ചെങ്കിലും കുറച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ഒന്നും മിണ്ടിയില്ല. ഇനി ഹരിയേട്ടൻ കൂടി ഒന്ന് പറഞ്ഞു നോക്ക്. എല്ലാം അറിഞ്ഞിട്ട് താനെന്തിനാണോ പിന്നെ അവനോട് ഈ കാര്യം പറയുന്നത്? അവൻ സമ്മതിക്കില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? എൻ്റെ കുഞ്ഞിനും വേണ്ട ഒരു ജീവിതം. അവൻ ഇനിയും നീറി കഴിയുന്നത് കാണാൻ എനിക്ക് വയ്യ. നമ്മുടെ കാലം കഴിഞ്ഞാ അവനും മോനും പിന്നെ ആരാ ഉള്ളത്? നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം ലക്ഷ്മി, പക്ഷെ അത് നടക്കില്ല. നമ്മൾ വൈകിപ്പോയി. ഏതായാലും ഞാൻ അവനോടൊന്ന് സംസാരിച്ച് നോക്കാം. അതും പറഞ്ഞ് ഹരി റൂമിലേക്ക് പോയതും ലക്ഷ്മിയും പലതും ആലോചിച്ച് അവിടെ തന്നെ ഇരുന്നു. അപ്പം അവിടെ ഉള്ള നിറയെ കുഞ്ഞമ്പാടിയെ നെഞ്ചോട് ചേർത്ത് വെച്ച് പുഞ്ചിരിക്കുന്ന ആ പെണ്ണിന്റെ മുഖമായിരുന്നു. ഓ, ആ അസുരനെ കണ്ടത് മുതലുള്ള മനസമാധാനം കൂടി പോയി കിട്ടി. ആകെയുള്ള കജിത്തുരുമ്പ ഈ ജോലി. ഇനി എന്നോടുള്ള ദേഷ്യത്തിന് എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാതിരുന്നാൽ മതിയായിരുന്നു. അയാളുടെ ഷോപ്പാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഇവിടേക്ക് ജോലിക്ക് പോകില്ലായിരുന്നു. ഇനിയിപ്പോൾ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നൊരു അവസ്ഥയായാലും എൻ്റെ കൃഷ്ണ.
അങ്ങനെ ഓരോന്ന് ആലോചിച്ച് വീട്ടിലേക്ക് നടക്കുന്നതിനിടയിലാണ് പെട്ടെന്നൊരു ബൈക്ക് വന്ന് മുന്നിൽ ബ്രേക്ക് ഇട്ട് നിന്നത്. പെട്ടെന്നായതുകൊണ്ട് ഞെട്ടി പിറകിലോട്ട് വെച്ച് പോയി. ഓ എൻ്റെ ഹർഷേട്ടാ, പേടിച്ചു പോയി. അതും പറഞ്ഞ് ഹർഷേട്ടനെ നോക്കി. മുഖത്തിപ്പോ പഴയ തെളിച്ചല്ല, മുൻപത്തെ പോലെ എപ്പോഴും കാണാനും വരില്ല. അതൊരു ആശ്വാസമാണ്. പക്ഷെ ഇന്നത്തെ ഈ വരവ് മുൻകൂട്ടി ഞാൻ പ്രതീക്ഷിച്ചതാണ്. അതിന് കാരണം ഇന്ന് ഹർഷേട്ടൻ്റെ അമ്മ ഷോപ്പിൽ പർച്ചേസിന് വന്നിരുന്നു. അപ്പോൾ അവിടെ സെയിൽസ് ഗേളായി നിൽക്കുന്ന എന്നെ കണ്ടതും ഇഷ്ടപ്പെടാതെയാണ് പോയത്. അതുകൊണ്ട് ഈ വരവ് മുൻകൂട്ടി കണ്ടതാണ്. നീ എന്താ ഇന്ന് വൈകിയോ? ഉം, കുറച്ച്. ഇപ്പൊ നല്ല തിരക്കാണ്. ആ, ഹർഷേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ? ആ ആ അത് പിന്നെ വൈക, ഈ ജോലി വേണ്ടെന്ന് വെച്ചൂടെ? ഇതിലേറെ നല്ല ജോലി ഞാൻ തരപ്പെടുത്തി തരാം. ഈ ജോലിക്ക് എന്താ ഹർഷേട്ടാ കുഴപ്പം? കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷേ അത്. ഹർഷൻ ബാക്കി പറയാൻ മടിച്ചുകൊണ്ട് നിന്നു. മനസ്സിലായി, ഞാൻ ഈ ജോലിക്ക് പോകുന്നത് നിങ്ങളെ സ്റ്റാറ്റസിന് ചേരുന്നതാവില്ല, അതുകൊണ്ടല്ലേ? അവൾ പറഞ്ഞത് കേട്ടതും ഹർഷൻ എന്ത് പറയണമെന്ന് അറിയാതെ ഉഴറി. ഹർഷേട്ടാ, ഇപ്പോഴൊന്നും വൈകിട്ടില്ല. നിങ്ങളുടെ അന്തസ്സിന് ചേരുന്നതല്ലേ ഇപ്പൊ എന്തെങ്കിലും. നമുക്കിതിവിടെ വെച്ച് നിർത്താം. വൈകാശി, നീ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ അങ്ങനെ ആലോചിച്ച് പറഞ്ഞതൊന്നും അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആരുടെ ഇഷ്ടത്തിനും ഒന്നും മാറാനൊന്നും ഞാൻ ഒരുക്കല്ല. കാരണം എന്നെ ആശ്രയിച്ച് കഴിയുന്ന ഒരു കുടുംബം എനിക്കുണ്ട്. ആ, താനത് വീട്, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഉം. നീ വന്ന് കയറി, ഞാൻ വീട്ടിലാക്കി തരാം. വേണ്ട, ഞാൻ പൊക്കോളാം, അതിന് മാത്രം ദൂരല്ലേ ഉള്ളൂ. ആ ആ കയറിടൂ, ഞാനൊന്നും ചെയ്യില്ല. ഹർഷേട്ടൻ പറഞ്ഞത് കേട്ട് ആദ്യമൊന്നും മടിച്ചു നിന്നെങ്കിലും പിന്നെ സമയം വൈകിയത് ഓർത്തപ്പോൾ കയറി. പോവാം. ഉം. അവൾ ഹർഷേട്ടനിൽ നിന്നും പരമാവധി അകന്നാണ് ഇരുന്നത്. വീട്ടിലുള്ള യാത്രയിൽ ഇരുവരും മൗനമായിരുന്നു. രണ്ടുപേരുടെ മനസ്സിലും പലവിധ ആലോചനകളുടെ പിടിവലിയായിരുന്നു. അപ്പൊ ശരി, പിന്നെ കാണാം. കയറിയിട്ട് പോകാം. ആ പിന്നെ വരടോ, ഇപ്പൊ ഇത്തിരി തിരക്കുണ്ട്. വീട്ടിലെല്ലാവരും ഞാൻ അന്വേഷിച്ചതായിട്ട് പറയണേ. ഉം. ഹർഷേട്ടൻ പോയതും വീട്ടിലേക്ക് നടക്കുമ്പോൾ കണ്ടു ഉമ്മറത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന അമ്മയെ. എൻ്റെ മോളെ, നിനക്ക് വൈകിയാലൊന്ന് വിളിച്ചു പറഞ്ഞൂടെ? എൻ്റെ അമ്മേ, അമ്മ അങ്ങനെ ടെൻഷൻ അടിക്കാനൊന്നുമില്ല. ജസ്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് അത്രയല്ലേ ഉള്ളൂ വൈകിയത്. നിനക്കൊക്കെ തമാശയാകും. നീ എവിടെയെങ്കിലും പോയാൽ തിരിച്ചെത്തുന്നത് വരെ സമാധാനം ഉണ്ടാകില്ല. വെറുതെ ആവശ്യമില്ലാത്ത ഓരോ പ്രശ്നത്തിൽ പോയി തലയിടലാണല്ലോ നിന്റെ പതിവ്. അത് കേട്ട് അവളൊന്ന് ചിരിച്ചു. ചിരിക്കണ്ട തീ. എൻ്റെ രാധൂസേ, ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കാതെ പോയി കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്ക്. അപ്പോഴേക്ക് ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം. ആ അല്ല, ഹർഷൻ എന്താ കയറാതെ പോയത്? എന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വിവാഹം കഴിയുന്നതിന് മുമ്പ് വീട്ടിലേക്ക് വരുന്നത് ശരിയല്ലല്ലോ. അതും ശരിയാണ്. ശരിയാണോ തെറ്റാണോ നോക്കാതെ കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്ക് രാധു. വിശന്നിട്ട് വയർ ആർക്കോ വിളിക്കുന്നുണ്ട്. അമ്മയുടെ കവളിൽ പിടിച്ച് വലിച്ച് അതും പറഞ്ഞ് വേഗം മുടിലേക്ക് പോയി കയ്യിൽ കിട്ടിയ ഡ്രസ്സും എടുത്ത് കുളത്തിലേക്ക് ഓടി.
ചേച്ചി കുളിച്ചു വന്ന കണ്ണാടിയുടെ മുന്നിൽ നിന്നും മുടി മാടി ഒതുക്കുമ്പോഴായിരുന്നു അമ്മ പിന്നിൽ നിന്നും വന്ന് വിളിച്ചത്. അത് ചേച്ചി, ആ സഞ്ജയ് വീണ്ടും ഇങ്ങോട്ട് വന്നിരുന്നു കേട്ടോ. ദൈവമേ, അടുത്ത കുറിച്ച് ഇത്ര പെട്ടെന്ന് വന്നോ? ചേച്ചി, ഞാൻ പറഞ്ഞ് കേൾക്കുന്നുണ്ടോ? ആ, ഞാൻ കേൾക്കുന്നുണ്ട്, നീ പറ. അവൻ ഇന്ന നാട്ടിലേക്ക് വന്നത്. അപ്പോഴാ ചേച്ചിയുടെ കല്യാണം ഉറപ്പിച്ച കാര്യം അറിയുന്നത്. ഇവിടെ വന്ന് അച്ഛനോടും അമ്മയോടും വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു. ഈ കല്യാണം നടക്കില്ലെന്നും ഒക്കെ പറഞ്ഞ് ഭീഷണി മുടക്കിയിട്ടാ പോയത്. ഓ, അവനിവിടെ ഇല്ലാത്തതുകൊണ്ട് ഇത്രയും ദിവസം മനസമാധാനം ഉണ്ടായിരുന്നു. ഇപ്പൊ അതും പോയി കിട്ടിയല്ലോ. അല്ല, അമ്മ എന്നിട്ട് ഇതൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. അത് അമ്മയാ പറഞ്ഞ് ഇതൊന്നും ചേച്ചിയോട് പറയണ്ടെന്ന്. എന്തിന്? ചേച്ചി ഇത് കേട്ട് അവനോട് വഴക്കിന് പോയാലെന്ന് പേടിയാ അമ്മക്ക്. പിന്നെ ഞാനിത് ചേച്ചി അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാ. അമ്മയോട് പോയി ചോദിക്കല്ലേ. ഉം, ചേച്ചിക്ക് പേടിയുണ്ടോ? എന്തിന്? ഞാൻ പറഞ്ഞ കേട്ടിട്ട്? ഇല്ല. പിന്നെ ഞാൻ കണ്ടായിരുന്നു. എന്ത്? പെണ്ണില്ലാത്ത നാണൊക്കെ മുഖത്ത് വാരി പറയുന്നത് കേട്ട് അന്തം വിട്ട് ചോദിച്ചു. ചേച്ചി ഞങ്ങളുടെ ഭാവി അളിയന്റെ കൂടെ വരുന്നത് കല്യാണം ഉറപ്പിക്കാൻ നിൽക്കാന്നല്ലേ രണ്ടും കറങ്ങി നടക്കാൻ. ഓ, അതായിരുന്നു. അത് ഞാൻ കവലിറങ്ങി നടക്കുന്നത് കണ്ടപ്പോൾ ലിഫ്റ്റ് തന്നതാ, അല്ലാതെ നീ കരുതും പോലൊന്നും അല്ല. അമ്മുവിന്റെ പറച്ചിൽ കേട്ട് അവൾ വലിയ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. ഷോ, ഞാൻ തെറ്റിദ്ധരിച്ചു. നിനക്ക് പഠിക്കാനൊന്നുമില്ല അമ്മു? ഉണ്ട്. അല്ല ചേച്ചി, ഹർഷേട്ടൻ ചേച്ചിയെ വിളിക്കാറൊന്നുമില്ലേ? ആ, എന്നാ പിന്നെ ഞാൻ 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 പോട്ടെ ചേച്ചി, കുറെ പഠിക്കാനുണ്ട്. എന്നാ ശരിയേ. അമ്മുവിന്റെ ചോദ്യം കേട്ടതും അവളെ ഒന്ന് തറപ്പിച്ച് നോക്കിയത് പെണ്ണ് അതും പറഞ്ഞ് അവിടുന്ന് ഓടിപ്പോയിരുന്നു. അവളുടെ ഓട്ടം കണ്ട് ചിരിയോടെ മുടി കുളിർപ്പിന്നിട്ട് അടുക്കളയിലേക്ക് പോയി അമ്മ എടുത്തു വെച്ച ഇലയുടെയും ചായയും കുടിച്ച് അച്ഛൻ്റെ അടുത്തേക്ക് പോയി ഇത്തിരി നേരം കത്തി വെച്ചിരുന്നു. അപ്പോഴേക്കും അച്ഛവും അമ്മവും അമ്മയും വന്നിരുന്നു. പിന്നെ ഞങ്ങൾ മാത്രമുള്ള കൊച്ചു ലോകത്തേക്ക് ഒതുങ്ങുമ്പോൾ മനസ്സിലപ്പോൾ ഒരുവിധ ടെൻഷനും ഇല്ലായിരുന്നു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ഇതിനിടയിൽ ആ അസുരനെ പിന്നെ കണ്ടിട്ടില്ല. അതൊരു സമാധാനമായിരുന്നു. അന്ന് വീട്ടിൽ വന്ന് പോയതിനു ശേഷം ആ സഞ്ജയും പിന്നെ പ്രശ്നത്തിനൊന്നും വന്നില്ല. അതിൻ്റെ ഇടയിൽ എൻ്റെയും ഹർഷനെയും കല്യാണം ഉറപ്പിച്ചു. ഇനി വിവാഹത്തിന് രണ്ട് മാസമേ ഉള്ളൂ. ഹർഷന് നമുക്ക് ഈ വിവാഹത്തിന് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് ആ മുഖത്തീ തന്നെ വ്യക്തമാണ്. ഹർഷേട്ടനിപ്പോൾ ആ പഴയ അടുപ്പമോ സംസാരമോ ഇല്ല. എന്തൊരു അകൽച്ച ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ചൊന്നും ചോദിക്കാൻ പോയില്ല. ഒരു ദിവസം പതിവ് പോലെ നേരത്തെ ജോലി കഴിഞ്ഞ് വന്ന് വീട്ടിൽ ആരെയും കാണാതെ സംശയത്തോടെയാണ് ഉള്ളിലേക്ക് കയറിയത്. വിച്ചുവും അമ്മുവും വരാനുള്ള സമയമാകുന്നതേ ഉള്ളൂ. എൻ്റെ കൃഷ്ണ, ഇവരിത് എവിടെ പോയി? അച്ഛനും അമ്മയും ഇവിടെ കാണേണ്ടതാണ്. ഇതിപ്പോ ഇവരെവിടെ പോയി എന്ന് സംശയിച്ച് അച്ഛൻ കിടക്കുന്ന മുറിയിൽ പോയി നോക്കിയെങ്കിലും അവിടെ ശൂന്യമായിരുന്നു. ഫോണെടുത്ത് വിളിക്കാൻ നിന്നപ്പോഴാണ് അമ്മയുടെ പത്ത് പന്ത്രണ്ട് മിസ് കോൾ കണ്ടത്. അത് കണ്ടത് മുള്ളിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. അമ്മയുടെ നമ്പറിലേക്ക് തിരിച്ചടിക്കാൻ നിൽക്കുമ്പോഴാണ് വീടിന്റെ ഫ്രണ്ടിലെ ഡോറ് വലിച്ചു തടക്കുന്ന ശബ്ദം കേട്ടത്. അവരായിരിക്കുമെന്ന് കരുതി പോയി നോക്കുമ്പോൾ കാണുന്നത് വാതിൽ ലോക്ക് ചെയ്ത് ഉള്ളിലേക്ക് കയറി വരുന്ന സഞ്ജയിയാണ്.
നീ എന്താടാ ഇവിടെ? ഇറങ്ങി പോടാ. ആദ്യം അവനെ കണ്ടെന്ന് പകച്ചെങ്കിലും സ്വബോധം വന്ന പോലെ ദേഷ്യത്തിൽ അവന് നേരെ ചീറിക്കൊണ്ട് പറഞ്ഞു. ആ ചൂടാവാതെ my sweet heart. ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോ എൻ്റെ സ്വീറ്റ് ഹാർട്ടിനെ കാണാൻ എന്ത് ഭംഗിയാണെന്നോ. ചുണ്ട് കടിച്ചു പിടിച്ച് അവൾ ആകെ മൊത്തം നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ ദേഷ്യത്തിൽ മുഖം തിരിച്ചു. സഞ്ജയ്, ഇറങ്ങി പോകുന്നതാവും നിനക്ക് നല്ലത്. അതും പറഞ്ഞവനെ മറികടന്ന് പോയി വാതിൽ തുറക്കാൻ നിന്നതും അതിനു മുമ്പായി അവനെ പിടിവീണിരുന്നു. കയ്യെന്ന് വിടറ നായേ. ഹാ, എന്താ സ്വീറ്റ് ഹാർട്ട് ഇത്? നിന്റെ കല്യാണം ഉറപ്പിച്ചെന്ന് കേട്ടു. എനിക്കങ്ങനെ നിന്നെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ലടി. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടാ നിന്നെ. കയ്യിലെ പിടിമുറുക്കി മുഖത്തോട് മുഖമടുപ്പിച്ച് അവൻ പറഞ്ഞതും അവനിൽ നിന്നും വരുന്ന മദ്യത്തിന്റെയും മറ്റു ലഹരികളുടെയും സ്മെല്ല് മുഖത്തേക്ക് തുളിച്ചു കയറിയതും അറപ്പോടെ മുഖം തിരിച്ച് അവന്റെ കയ്യിൽ കിടന്ന് കുതറി. ഹാ, അടങ്ങിക്കിടക്കടി. എത്രയാന്നറിയോ ഞാനിങ്ങനെ ഒരു അവസരം നോക്കി നടക്കുന്നു. ഈ സഞ്ജയ് ആഗ്രഹിച്ചവരൊക്കെ എൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നിനക്ക് മാത്രം തടി ഇത്ര നെകളിപ്പ്. കവളിൽ കുത്തിപ്പിടിച്ച് അവൻ ചോദിച്ചതും സർവശക്തിയും എടുത്ത് അവനെ തട്ടിമാറ്റി കതക് തുറക്കാൻ നിന്നതും അതിനു മുമ്പേ അവന്റെ പിടി എന്റെ മുടിക്കുത്തിൽ വീണിരുന്നു. പോ പന്ന നായിന്റെ മോളെ, നീ ഉറക്കെ കരഞ്ഞാ പോലും കേൾക്കാൻ പോലും ഇവിടെ ആരും ഇല്ലടി. അവൻ വേഗത്തിൽ വന്ന് അവളെ പിടിച്ചു വെച്ച് വലത് കവിളിലേക്ക് ആഞ്ഞടിച്ചു. ആ അടിയിൽ തന്നെ അവളുടെ ചുണ്ടുപൊട്ടി വായിൽ രക്തം കലർന്നിരുന്നു. അവളെയും വലിച്ചിടച്ച് റൂം ലക്ഷ്യം വെച്ച് നടന്നു. അയ്യോ അമ്മേ, പ്ലീസ് സഞ്ജയ്, എന്നെ എന്നെ വിട്. വേദന കൊണ്ട് അവന്റെ കയ്യിൽ കിടന്ന് പുളഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. എന്നാൽ അവനതൊന്നും വകവെക്കാതെ അവളെ വലിച്ചു കൊണ്ടുപോയി റൂമിലെ ബെഡിലേക്ക് എറിഞ്ഞു. ആ വീഴ്ചയിൽ തല കട്ടിലിന്റെ കാലിലടിച്ചതും വേദന കൊണ്ടൊരു നിമിഷം അവൾ കിടന്ന് പെടഞ്ഞു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവന്റെ ഷർട്ടിന്റെ ബട്ടൺസ് അഴിച്ച് അവളുടെ കൈകളെ ബന്ധിച്ച് അവളുടെ തോളിൽ നിന്നും സാരി വലിച്ചു മാറ്റിയതും അവൾ തന്റെ കണ്ണുകൾ ഇറക്കിയടിച്ചു. തന്റെ നിസ്സഹായാവസ്ഥയോർത്ത് അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. പെട്ടെന്ന് മനസ്സിൽ പല മുഖങ്ങളും ഓടിയെത്തി. അപ്പോഴേക്കും വാതിലാരോ മുട്ടുന്ന ശബ്ദം കേട്ടതും അവന്റെ ശ്രദ്ധയൊന്ന് മാറിയ നിമിഷം സർവശക്തിയും എടുത്ത് അവനെ തള്ളി മാറ്റി ബെഡിന്റെ അടുത്തുള്ള ടേബിൾ ബോട്ടിൽ ആർട്ട് ചെയ്തു വെച്ചിരുന്ന ഒരു കുപ്പിയെടുത്ത് അവന്റെ തലയിലേക്ക് ആഞ്ഞടിച്ചു. ആ! വേദനയോടെ തലയിൽ കൈവച്ച് അവൻ അലറിയതും വേഗം തന്നെ തോളിൽ നിന്നും ഊർന്നു പോകാൻ നിന്ന സാരി വലിച്ചിട്ട് അവനോട് സൈഡിലേക്ക് തള്ളി മാറ്റി വേഗം മുറിയിൽ നിന്ന് ഇറങ്ങി ഓടി. ഉമ്മറത്തെ വാതിൽ തുറന്നതും മുന്നിൽ കൂടി നിൽക്കുന്നവരെ കണ്ടതും പകച്ചുപോയി. മുന്നിൽ നിൽക്കുന്നവരുടെ എല്ലാം കണ്ണുകൾ തന്നെയും തന്റെ പിറകിലായി റൂമിൽ നിന്നും വേദനയോടെ തലയും പൊത്തിപ്പിടിച്ച് ഇറങ്ങി വരുന്ന സഞ്ജയും കണ്ടതും സംശയത്താൽ ചുരുങ്ങിപ്പോയിരുന്നു. പിന്നീട് സംഭവിച്ചതൊക്കെ കണ്ടപ്പോൾ തിരിച്ചു കിട്ടിയെന്ന് കരുതിയ ജീവൻ അറുത്തെടുക്കും പോലെയുള്ളതായിരുന്നു. അപ്പോഴേക്കും ഒന്ന് പ്രതികരിക്കാനുള്ള ശേഷി കൂടി പൂർണ്ണമായും നഷ്ടപ്പെട്ടിരുന്നു. ഒരു നിമിഷം ഈ ജീവനൊന്ന് പോയി കിട്ടിയിരുന്നെങ്കിലും നാശിച്ചു.